ആ പീയൂഷേ, ഞാൻ ലൈവ് പോകാൻ പോവാട്ടോ. അപ്പൊ നീ ഇടയ്ക്ക് വന്നിട്ട് പിന്നിൽ നിന്ന് ചിരിച്ച് നല്ല ഭംഗിയിൽ ചിരിച്ച് നിന്നോട്ടോ. ഞാൻ ലൈവ് പോകാൻ പോണേ. ആ നോക്കി.
അപ്പൊ ആ പരിപാടിയും കൊളായി.
എടാ പീയൂഷേ, ഒന്ന് ചിരിക്കടാ, ആ പല്ല് പുറത്തേക്ക് കാണട്ടെ.
ഐ ആശാനെ, ഇതെന്തൊരു പരിപാടി? കാര്യം എന്തോ പരിപാടിയിലുള്ള
ആശ ഫേസ്ബുക്കിൽ ലൈവായിട്ട് പോവേണ്.
ഏ
നേരെ തമിഴ്നാട്ടിലേക്ക് നോക്കോ, ഈ നാട് രക്ഷപ്പെടട്ടെ.
ദാസോ വിട്ട് പിടിയിട്ടോ മോനെ, ഒരാഴ്ച കൊണ്ടേ എന്റെ റേഞ്ച് അങ്ങോട്ട് മാറൂട്ടോ.
ആശാൻ എന്താ പരിപാടി എന്ന് പറഞ്ഞില്ല ഇത്ര നേരമായിട്ടും?
ആ
സോറി ഗെയ്സ്, ഞാനേ 12,000 തെങ്ങേറ്റുകാരെ തെങ്ങേറ്റം ഒരുമിച്ച് നടത്തി ഗിന്നസ് ബുക്കിൽ കയറാൻ പോവാ. ഇതിന്റെ സംഘാടകനും ഞാൻ തന്നെയാണ്.
അത് ശരി.
ഇനി കോടികളാണ് നമ്മളുടെ കയ്യിൽ വരാൻ പോകുന്നത്.
അതെ, തെങ്ങേറ്റവും ഒരു കലയാണ്. ഏതോ ഹസ്ത തത് നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്കതൊക്കെ മനസ്സിലായിട്ട് വേണ്ടേ?
അല്ലാണ്ട് ഇത് ആശാനെ അറിയാൻ പാടില്ലല്ലോ കേട്ടാ.
തെങ്ങേറ്റം നടത്തി കോടികളാ. ഐ കൊള്ളാലത്. എന്തിട്ടാ പരിപാടി?
ഓ മനസ്സിലായി മനസ്സിലായി. തെങ്ങേറ്റത്തിന്റെ ആ കോസ്റ്റ്യൂമിന് ഒരു 1600 വെച്ച് ഒരാളുടെ, പിന്നെ വരുന്ന എൻട്രി ഫീസായിട്ടൊരു 3500 രൂപയും കൂടി. അപ്പൊ ഈ 12,000 പേരുടെ ആകുമ്പോ ഒരു 5-6 കോടി രൂപ അങ്ങനെ ഒപ്പിക്കാം. കോടീശ്വരന്മാരോ.
അത് ശരിയാണല്ലോ പീയൂഷേ, നമ്മുടെ ബിസിനസ് പ്ലാൻ ലീക്കായോ?
ആശാനെ, ഇവര് ഒളിഞ്ഞു നിന്ന് നമ്മുടെ ബിസിനസ് പ്ലാൻ കേട്ടെന്നാ തോന്നണേ.
ഡ്രസ്സ് വാങ്ങണ ഈ 1600-ന്നേ ഒരു 1200 നിങ്ങൾക്ക് അങ്ങോട്ട് അടിച്ചു മാറ്റാല്ലേ?
400 രൂപ ഡ്രസ്സിന് നിങ്ങൾ 1600 രൂപ മേടിക്കണം. അപ്പൊ നിങ്ങൾക്ക് 1200 രൂപ ലാഭം.
ദാസാ, നിന്നെ കണക്കെടുപ്പിച്ചത് ചാക്കമാഷാണോ?
ഐ അപ്പൊ ഇത് നല്ല ബിസിനസ്സാണല്ലോ. ഒരാളിൽ നിന്ന് 1200 രൂപ ലാഭം. അപ്പൊ 12,000 പേരിൽ നിന്ന് ഒരു 1-1.5 കോടി രൂപ വരില്ലോ. അസല് ബിസിനസ് കേട്ടാ. അടിപൊളി. പെട്ടെന്നൊക്കെ.
ആശാനെ, ഈ രജിസ്ട്രേഷൻ ഫീസ് മേടിക്കണ്ട.
പിന്നെ നേരത്തെ പറഞ്ഞ 3500 കറക്റ്റാ.
രജിസ്ട്രേഷൻ ഫീസിനത്തിൽ 3500 വെച്ച് ഒരാളുടെ നിന്ന് മേടിക്കുമ്പോ 12,000 പേരെന്നാവുമ്പോ അത് 4 4 ചില്ലാൻ കോടി രൂപ വരും. പിന്നെ നേരത്തെ ഡ്രസ്സിന്റെ അടിച്ച് മാറ്റണ 1200-ഉം കൂടി കൂട്ടുമ്പോ 1.5 കോടി അത്.
1.5 കോടി.
പിന്നെ അല്ലറ ചില്ലറൊക്കെ പാടെ ഒരു 2-3 കോടി രൂപ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു മേടിക്കും. അപ്പൊ ഒരു 10 കോടി രൂപ. നിന്റെ പൊന്നോ.
ഓ അടിപൊളി.
നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യം വരെ ഇവര് കറക്റ്റായിട്ട് പറയണ്ടല്ലോ ആശാനെ.
2025-ലേ എല്ലാവർക്കും ഒരു പുതിയ ബിസിനസ് ഐഡിയ എന്ന് തോന്നണത്.
ആ ഗിന്നസ് റെക്കോർഡും ആശാന്റെ കൂടെ തെങ്ങ് കയറാനുള്ള അവസരവും. അപ്പോ ഒരാൾക്കൊരു 7,000 8,000 ഒക്കെ ചെലവാക്കാം.
പിന്നല്ലാതെ ഒരാൾക്ക് അത്രയും ചിലവുള്ളൂ.
ആശാനെ, കാര്യമൊക്കെ ശരി, ഈ പങ്കെടുക്കുന്ന ആൾക്കാർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം കേട്ടോ.
ആ
എന്തിന് കാശ് നമ്മൾ വാങ്ങും, അവരവർക്കുള്ള സൗകര്യങ്ങളെ അവരവർ തന്നെ ചെയ്യണം.
ആശാനെ, കുറച്ച് റിബൺ മേടിച്ച് എല്ലാ തെങ്ങും കൂടെ വലിച്ചിട്ടാ. നമ്മളൊന്നും ചെയ്തില്ല എന്ന് വിചാരിക്കണ്ട.
അത് കുഴപ്പമില്ല, അതിന്റെ കരാറ് നീ എടുത്തു.
Thank you ആശാനെ, thank you.
Okay okay okay.
അല്ല ആശാനെ, ഈ പരിപാടിക്ക് 8000 രൂപ തന്ന് 12,000 ആൾക്കാർ കിട്ടും.
പിന്നല്ലാതെ.
ആ.
പ്രശസ്തനായ ഒരു വ്യക്തി മുന്നിൽ നിന്ന് നയിക്കുന്നു.
ആ.
പിന്നെ ഗിന്നസ് റെക്കോർഡ്, പിന്നെ മീഡിയ കവറേജ്, സർട്ടിഫിക്കറ്റുകൾ, ഇത്തരം പ്രലോഭനങ്ങളൊക്കെ ആകുമ്പോ എന്തായാലും ആൾക്കാരെ കിട്ടും.
ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അമേരിക്കയിലോട്ട് പോവാൻ.
ഓ.
അപ്പൊ ഓക്കെ, ഞാനേ ലൈവ് പോട്ടെ. Hello guys.